നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ തന്നെ ഏറ്റവും ഭീതിയിലാഴ്ത്തിക്കൊണ്ടാണ് ചൈന ഇപ്പോൾ നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. വാർത്തകളിൽ കാണുന്നതൊന്നുമല്ല ചൈന, അതിനേക്കാൾ ഭീകരമാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു Pravasi Malayali ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭയമുണ്ട് എല്ലാവർക്കും, യാത്രകൾ കുറച്ചു, പലരും പുറത്തിറങ്ങുന്നുമില്ല. 30 വർഷത്തെ ചൈന ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ആദ്യം എന്നാണ് ബെയ്ജിംഗ് സർവകലാശാലയിൽ പഠിച്ച് ചൈനക്കാരെ വിവാഹം ചെയ്ത് ഷെൻജനിൽ കുടുംബവുമായി താമസിക്കുന്ന ഷാഹുൽ ഹമീദിന്റെ വാക്കുകൾ വെളിപ്പെടുത്തുന്നത്. ചൈനയിലെ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ മേധാവിയായിരുന്നു ഷാഹുൽ. ബിസിനസ് നടത്തുകയാണ് ഇദ്ദേഹം. സർക്കാർ സർവീസിലാണ് ഭാര്യ ചെൻ ഷിൻസു. പെൺമക്കളായ ഷാഷയും അഭയയും സ്കൂൾ വിദ്യാർത്ഥികളാണ്. പക്ഷേ ആരും വീടിന് പുറത്തിറങ്ങുന്നില്ല. കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ട വുഹാൻ നഗരത്തിൽ നിന്ന് 1200 കിലോമീറ്റർ അകലെയുള്ള ഷെൻജനിൽ ഇതാണ് സ്ഥിതി. പുതുവർഷ അവധികളെല്ലാം നീട്ടിയിരിക്കുകയാണ്. ജനുവരി 24 വൈകിട്ട് പഴയ വർഷത്തെ യാത്രയയക്കുന്നതിന്റെ ഭാഗമായി കുടുംബാംഗങ്ങളുമെല്ലാം ഒത്ത് അത്താഴം ചൈനയിലെ രീതിയിലാണ്. നാട്ടിൽ വീടുള്ളവരെല്ലാം അവിടേക്ക് പോകും. ബസ്സും ട്രെയിനും വിമാനവും ഫുള്ളായിരിക്കും. അതേസമയത്താണ് കൊറോണ പടർന്നു പിടിച്ചത്. രോഗലക്ഷണം പ്രകടമാകാൻ 14 ദിവസമെടുക്കും. സർവ്വ വിദ്യാർത്ഥികളും ഫാക്ടറി തൊഴിലാളികളുമെല്ലാം തലവും വിലങ്ങും സഞ്ചരിക്കുന്ന സമയത്താണ് ഈ വിപത്ത് എന്നത് ഏറെ ദുഃഖം തന്നെയാണ്. ഷെൻജനിൽ 25 പേരെ മാത്രമേ വൈറസ് ബാധിച്ചിട്ടുള്ളൂവെന്നാണ് സർക്കാർ കണക്ക്. ചൈനയിൽ മലയാളികളേറെയുള്ളത് പ്രധാന വാണിജ്യ കേന്ദ്രമായ ഗ്വാങ്ചൗ നഗരത്തിലാണ്. ഷാങ്ഹായിൽ മലയാളി IT banking പ്രൊഫഷണലുകളുമുണ്ട്. വുഹാനിൽ മലയാളികൾ പൊതുവെ കുറവായത് ഭാഗ്യമെന്ന് ഷാഹുൽ ഹമീദ് പറയുന്നു. അതോടൊപ്പം തന്നെ ലോകമാകെ കൊറോണ രോഗബാധയുടെ ഭീതിയിൽ കഴിയുന്ന വേളയിൽ ചൈനയിൽ നിന്ന് പുറത്തു വരുന്നത് നടുക്കുന്ന റിപ്പോർട്ടുകളെന്നാണ് ലഭ്യമാകുന്ന വിവരം. രാജ്യത്ത് രോഗബാധയുള്ളവർ മനഃപൂർവ്വം തന്നെ മറ്റുള്ളവരിലേക്ക് രോഗം പരത്താൻ ശ്രമിക്കുന്നുവെന്ന മട്ടിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതിനോടനുബന്ധിച്ച് വീഡിയോകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. രോഗബാധയില്ലാത്തവരുടെ ദേഹത്തേക്ക് തുപ്പിയും മറ്റ് ശരീരസ്രവങ്ങളും പുരണ്ട വസ്തുക്കൾ പലയിടത്തും നിക്ഷേപിച്ചുമാണ് രോഗബാധിതർ തങ്ങൾക്കുള്ള രോഗം പരത്തുന്നത് തന്നെ. ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളും പുറത്തും വരുന്നുണ്ട്. ചൈനയിലേതെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ആശുപത്രിയിലെ റിസപ്ഷനിൽ മുഖംമൂടി ധരിച്ച രണ്ടുപേർ റിസപ്ഷനുള്ളിൽ ഇരിക്കുന്ന രണ്ടു പേർക്ക് നേരെ തുപ്പുന്നതാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതായി ഇവർ ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേൽക്കുന്നതും ദൃശ്യങ്ങളും വീഡിയോയിൽ വ്യക്തമായി കാണാം. വുഹാനിൽ അധ്യാപികയായി ജോലി ചെയ്യുന്ന ജെസിക്ക ബെയിലിംഗ് പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്കെല്ലാം പുറത്തു പോകാൻ അങ്ങേയറ്റം ഭയമാണ്. കഴിയുന്നിടത്തോളം പുറത്തു പോകുന്നത് ഞാൻ ഒഴിവാക്കിയിരുന്നു. അങ്ങേയറ്റം ഭയപ്പെട്ടാണ് ഞാൻ സാധനങ്ങൾ വാങ്ങിക്കുന്നതിനായി പുറത്തേക്ക് ഇറങ്ങിയത്. കാൽപാദം മുതൽ തല വരെ ഗ്ലൗസ് മറ്റ് പ്രതിരോധ സംവിധാനങ്ങളും കൊണ്ട് മൂടിയ ശേഷമാണ് ഞാൻ പുറത്തിറങ്ങുന്നത്. രോഗം ബാധിച്ചവർ തങ്ങളുടെ മുഖംമൂടികൾ ഊരിയ ശേഷം ഡോക്ടർമാരുടെയും മറ്റുള്ളവരുടെയും മുഖത്തേക്ക് തുപ്പി അവർക്ക് രോഗം പകരുന്നതിനെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന കഥകൾ ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നും വാങ്ങുന്ന എല്ലാ സാധനങ്ങളും ഞാൻ കഴുകി ഉപയോഗിക്കുമായിരുന്നു. കോഫി സാശയിലും ചോക്ലേറ്റും വരെ. ജെസിക്ക ഭീതിയോടെ പറഞ്ഞ വാക്കുകൾ ഇതാണ്. ഇതോടൊപ്പം ഞെട്ടിക്കുന്ന മറ്റൊരു വീഡിയോയും പുറത്തിറങ്ങുന്നുണ്ട്. രോഗികൾക്ക് മൃതശരീരങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ചികിത്സ നൽകുന്ന ഡോക്ടർമാരുടെ വീഡിയോ ദൃശ്യങ്ങളാണിത്. എന്നാൽ ഈ വീഡിയോ പുറത്തുവിട്ട സ്ത്രീ അധികാരികൾ തടഞ്ഞുവെന്നും വീഡിയോ നീക്കം ചെയ്യിപ്പിച്ചുവെന്നും ആരോപണം ഉയരുന്നുണ്ട്. മരണസംഖ്യ കുറച്ചു കാണിക്കാനും രോഗബാധിതരുടെ തോത് കുറച്ചു കാണിക്കുന്നതിനും വേണ്ടിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ നമ്മൾ അറിയുന്നതല്ല, അതിനേക്കാൾ ഭീകരമാണ് ചൈനയിൽ അരങ്ങേറുന്നതെന്ന് പറഞ്ഞു വെക്കുകയാണ് ചിലർ. അത് നമ്മുടെ Pravasi Malayali കൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.